ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ എന്റെ വീട്ടിലെ ഇരുമ്പമ്പുളിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ മണ്ണുത്തിന്ന് ചെടി വാങ്ങുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഇരുമ്പമ്പുളിയുടെ തൈ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇരുപത് രൂപയ്ക്ക് നമുക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ശോഷിച്ച ഒരു തൈയായിരുന്നു. അത് നന്നായി വരുമെന്നൊന്നും അറിയില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വാഴയുടെ ചുവട്ടിലായിട്ടാണ് നമ്മളിത് നട്ടു കൊടുത്തത്. ഈ വാഴയുടെ ചുവട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നതും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വരുമ്പോൾ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ ഇരുമ്പമ്പുളി അധികം വണ്ണമൊന്നും വെച്ചിട്ടില്ല, ഒരു വിരലിന്റെ വണ്ണം മാത്രമേ ആയിട്ടുള്ളൂ തണ്ട്. എന്നാലും അതിൽ പൂവൊന്ന് കുറച്ച് പൂവൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് കായകളൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇതുപോലെ നമ്മൾ പച്ചക്കറി വേസ്റ്റും കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തത് കൊണ്ടാവണം ഇത് ഇത്ര പെട്ടെന്ന് തന്നെ കായ്ച്ചു വന്നതെന്ന് തോന്നുന്നു. ഇതിപ്പോൾ കായ്ച്ചു കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇതിന്റെ ചോട്ടിൽ ഇനി നമുക്ക് കല്ലൊക്കെ വെച്ച് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഈ കുഞ്ഞൻ ഇരുമ്പും പുളീനെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ.